കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ താന്ന്യം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനം ആചരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ബി മായ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ആയുർദൈർഘ്യം കൂടി. കേരളത്തിന്റെ അവസ്ഥ നോക്കുമ്പോൾ നമ്മൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ രണ്ടാം യുവത്വത്തിന്റെ ആരംഭം എന്നേ പറയാനുള്ളൂ. അതിന്റെ തെളിവാണ് ശാന്തി പാലസിൽ താന്ന്യം പഞ്ചായത്തിന്റെ വയോജന മേളയിൽ ഞങ്ങളൊക്കെ കണ്ടത്. അവിടെ നിന്ന് എഴുന്നേറ്റ് പോരാൻ തോന്നില്ല. എൺപത് വയസ്സായ എന്റെ അമ്മയൊക്കെ പാട്ട് പാടി. ആ അപ്പം എന്നിട്ട് അത് പ്രസിഡന്റ് എടുത്ത് എനിക്ക് ഫോർവേഡ് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പൊ ആ രീതിയിലാണ് ഞാൻ നമ്മളുടെ മനസ്സും ശരീരവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്തിക്കാട് ബ്ലോക്കിന് അഞ്ച് പഞ്ചായത്തുണ്ട്. അതിൽ അരിമ്പൂര് പഞ്ചായത്ത് കേരളത്തിലെ തന്നെ വയോജനങ്ങളുടെ ക്ഷേമത്തിന് മുന്നിൽ നിൽക്കുന്ന, ഫസ്റ്റ് ഒന്നാമത് നിൽക്കുന്ന ഒരു പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുണ്ട്. അവിടുത്തെ പ്രവർത്തനങ്ങൾ കാണുമ്പോഴാ താന്ന്യം പഞ്ചായത്തിൽ നമുക്ക് എന്ത് ഇതുപോലെ ചെയ്യാൻ പറ്റില്ലേ എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത്.
പ്രസിഡന്റ് ടി വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Social justice Kerala joint director retired Sridevi Karunakaran വിഷയാവതരണം നടത്തി. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ രക്ഷാധികാരി പി ആർ സിദ്ധാർത്ഥൻ മാസ്റ്റർ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം T K Peethambaran, block committee vice president T K Radhamani, സാംസ്കാരിക വേദി കൺവീനർ എം സതീദേവി ടീച്ചർ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം N K Sudheeran master, secretary V K Usha, vice president M K Krishnankutty എന്നിവർ സംസാരിച്ചു.